കേന്ദ്രമന്ത്രി Amit Shah ഈ മാസം 22-ന് കൊച്ചിയിലെത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുന്ന ഭാരവാഹി യോഗത്തിൽ Amit Shah പങ്കെടുക്കും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ഒപ്പം ചേരുന്നു. ജിജീഷ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൊച്ചിയിലേക്ക് എത്തുന്നു ഈ മാസം 22-ന്. വിവരങ്ങൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളിലാണ് BJP ഇന്ന് കോർ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഈ കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനങ്ങൾ വിശദമാക്കിക്കൊണ്ടാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah തന്നെ കൊച്ചിയിലെത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു. ഇതുവരെയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതുവരെ നടത്തിയിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ, ഇനി മുന്നോട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അവലോകനം എന്നിവയ്ക്ക് വേണ്ടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഈ മാസം 22-ന് കൊച്ചിയിലെത്തുന്നത്. കൊച്ചിയിൽ നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഭാരവാഹികളുടെ യോഗത്തിലും Amit Shah പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമഗ്രമായ ഒരു പ്രവർത്തന പദ്ധതി തയ്യാറാക്കി തന്നെയാണ് BJP മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അദ്ദേഹം നേരിട്ട് വിലയിരുത്തും. എല്ലാ നേതാക്കളും ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഇന്ന് നടന്നിട്ടുള്ള കോർ കമ്മിറ്റി യോഗത്തിൽ കോർ കമ്മിറ്റി അംഗങ്ങളായ മുഴുവൻ ഭാരവാഹികളും പങ്കെടുത്തു. പങ്കെടുക്കാൻ കഴിയാത്തവർ ഓൺലൈനായും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. വരുന്ന കൂടുതൽ അടുത്ത ദിവസങ്ങളിൽ നടപ്പിലാക്കേണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, സംഘടനാ അവലോകനം എന്നിവയാണ് പ്രധാനമായും ഈ യോഗത്തിൽ ഉണ്ടായത് എന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് അറിയിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ BJP ലക്ഷ്യമാക്കി.
ശരി, കേന്ദ്രമന്ത്രി Amit Shah ഈ മാസം 22-ന് കൊച്ചിയിലെത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളടക്കം ചർച്ച ചെയ്യുന്ന ഭാരവാഹി യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.